നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. ഈ ചാനൽ കാണുന്ന ശാന്തിക്കാരും കഴകക്കാരും കഴകത്തിന് അപേക്ഷ കൊടുത്തവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനകത്ത് വരുന്ന നിങ്ങളുടെ കമൻറ്റുകളെല്ലാം മറുപടി തരുന്നതായിരിക്കും. കൊച്ചിൻ Devaswom Board ഇൻ്റെ ശാന്തിക്കാർ ഏകദേശം കൊച്ചിൻ Devaswom Board അപേക്ഷ വിളിച്ചേക്കുന്ന അമ്പത്തൊന്നോളം ശാന്തിക്കാരുണ്ട്. ഏകദേശം കഴകക്കാർ പതിനഞ്ചിന് മേളിലാണ് വിളിച്ചേക്കുന്നത്. പക്ഷേ കൂടുതലും കുറച്ചും കൂടെയും പോസ്റ്റിങ് പ്രതീക്ഷിക്കാം. ആദ്യം തന്നെ പോസ്റ്റിങ്ങിൽ അമ്പത്തൊന്ന് പേരെയും പെട്ടെന്ന് തന്നെ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് കഴകക്കാരായാലും അതിൽ കൂടുതൽ കുറച്ചും കൂടെയും റിട്ടയർമെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് കുറച്ചും കൂടെയും പേരെ കിട്ടുന്നതാണ്. ഒഴിവുകളൊക്കെ കാണും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയാണ്, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. താമസ സൗകര്യത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. പല ക്ഷേത്രങ്ങളിലും താമസ സൗകര്യത്തിന് ബുദ്ധിമുട്ടുണ്ട്. ദൂരത്തുനിന്ന് വരുന്നവർക്ക് ഉള്ള വീഡിയോ ആണിത് കൂടുതലും. താമസ സൗകര്യം പൊതുവേ കുറവാണ്. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും താമസ സൗകര്യമില്ല. നമുക്ക് വാടകയ്ക്ക് താമസിക്കേണ്ടി വരും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാലറി പാക്കേജ് ഇപ്പം നിലവിൽ കൊച്ചിൻ Devaswom Board. ഞാൻ വന്ന സമയത്തൊക്കെ സാലറി അത്യാവശ്യം നല്ല കുറവുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബേസിക് സാലറി ഇപ്പം കൊച്ചിൻ Devaswom Board ഉണ്ട്. അപ്പം നമുക്ക് ദൂരെ നിന്ന് വരുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റും. അത്യാവശ്യം നല്ല നല്ല സ്ഥലമാണ്. തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളാണ് കൂടുതൽ അമ്പലം. നാനൂറ്റി ചില്ലാനം അമ്പലങ്ങളുണ്ട്. അപ്പം അപേക്ഷ കൊടുക്കുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത അവരവരുടെ ഭാഗ്യം പോലെ ഇരിക്കും അത്യാവശ്യം അമ്പലത്തിൽ അമ്പലത്തിൽ കിട്ടുന്നത്. ഇവിടെ ഫുൾ ടൈം ശാന്തിയാണ്, നമുക്ക് പാർട്ട് ടൈം അല്ല. കൊച്ചിൻ്റെ കഴ തിരുവിതാംകൂർ Devaswom Board ഇൻ്റെ കണക്ക് നമുക്ക് പാർട്ട് ടൈം പാർട്ട് ടൈം ഇല്ല. നമ്മൾ ഡയറക്റ്റ്ലി കയറുന്നത് ഫുൾ ടൈം ശാന്തിയായിട്ടാണ്. ആദ്യത്തെ നമ്മൾ കുറച്ച് വർഷം സി ഗ്രേഡ് ശാന്തിയായിട്ടായിരിക്കും. എട്ട് വർഷം കഴിഞ്ഞാൽ നമ്മൾ ബി ബി ഗ്രേഡ് ശാന്തി ആവത്തുള്ളൂ. അപ്പോൾ എന്നാലും നമ്മൾ ഫുൾ ടൈം ശാന്തിയാണ്. അപ്പം അതുകൊണ്ട് അപേക്ഷ കൊടുത്തുള്ള ഉദ്യാർത്ഥി ഉദ്യോഗാർത്ഥികളെല്ലാം ചാനൽ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. എൻ്റെ എൻ്റെ അറിവിലുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇപ്പം സ്റ്റാഫാണ് Board ഇൻ്റെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഒരാൾക്കൊരു ജോലി കിട്ടുന്ന നമുക്ക് സന്തോഷമുള്ള കേസാണ്. അപ്പോൾ അതുകൊണ്ട് കഴകക്കാരായാലും ശാന്തിക്ക് അപേക്ഷ കൊടുത്തവരും സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന മറുപടി ഞാൻ തരുന്നതായിരിക്കും.